നമസ്കാരം. ഇന്നലെ വയനാട്ടിലെ ദുരിതഭൂമിയിൽ തിരിച്ചറിയാത്ത 27 ശരീരങ്ങൾ സംസ്കരിച്ചു. ഏതാണ്ട് 154 ശരീരഭാഗങ്ങൾ, അതും ആരുടേതാണെന്ന് തിരിച്ചറിയാത്ത രീതിയിലാണ് സംസ്കരിച്ചിരിക്കുന്നത്. ഈ ശരീരഭാഗങ്ങളൊക്കെ അവിടെ സംസ്കരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ മൃതദേഹങ്ങളെല്ലാം കൂടി വെച്ചിട്ട് അത് ആരുടെയാണെന്നോ എന്തുവാണെന്നോ ഒന്നും അറിയാൻ വയ്യ. ബന്ധുക്കൾക്ക് പോലും അതറിയില്ല, അത് ആരുടേതാണ്, തങ്ങളുടെ ബന്ധുവാണോ ഒന്നും അറിയില്ല. എല്ലാവരും ഇങ്ങനെ മൃതദേഹങ്ങൾക്കരികിൽ നിൽക്കുന്നു. അവിടെ സർവ്വമത അല്ലെങ്കിൽ കൂട്ടപ്രാർത്ഥന, എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട പ്രാർത്ഥന. മുസ്ലിം മതവിഭാഗങ്ങൾക്ക് മുസ്ലിം മതവിഭാഗത്തിലെ സംസ്കാര ചടങ്ങുകൾ നടത്തിയെങ്കിൽ നടത്തണം. അതേപോലെ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് അതിൻ്റെ പ്രത്യേക ചടങ്ങുകളാണ്, ഹിന്ദുക്കൾക്ക് അതിൻ്റെ വേറെ ചടങ്ങുകൾ. അപ്പോൾ ഓരോരുത്തർക്കും ഒരു വിശ്വാസമുണ്ട്. അവരവരുടെ മതാനുഷ്ഠാന പ്രകാരമുള്ള ആ ഒരു അന്ത്യകർമ്മങ്ങൾ ചെയ്ത് തങ്ങളുടെ ശരീരം സംസ്കരിച്ചെങ്കിൽ മാത്രമേ തങ്ങൾക്ക് മോക്ഷപ്രാപ്തി കിട്ടൂ, തങ്ങൾക്ക് സ്വർഗത്തിലെത്താൻ കഴിയൂ എന്നൊക്കെയാണ് എല്ലാ മതവിഭാഗക്കാരുടെയും വിശ്വാസം. ഇപ്പോൾ വയനാട്ടിൽ ഇന്നലെ തന്നെ ഏതാണ്ട് 27 പേരെ സംസ്കരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ ദിവസങ്ങൾ കൊണ്ട് അറിയാൻ വയ്യാത്ത ബോഡികൾ സംസ്കരിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ഇങ്ങനെ ഒരുമിച്ച് വെച്ച് പ്രാർത്ഥിക്കുകയാണ് എല്ലാ മതവിഭാഗങ്ങളുടെയും. ഇപ്പം ആദ്യം പിന്നെ ഹിന്ദുക്കളുടെ ആണെങ്കിൽ അവരുടെ ഒരു പ്രാർത്ഥന, അതിൻ്റെ കർമ്മങ്ങളൊക്കെ നടക്കുന്നു. മുസ്ലിംസിൻ്റെ അതേപോലെ അതിൻ്റെ പ്രാർത്ഥന, അതിൻ്റെ കർമ്മങ്ങളൊക്കെ നടക്കുന്നു. ക്രിസ്ത്യൻസിൻ്റെ ആണെങ്കിലും അതിൻ്റെ ആ പുരോഹിതൻ വന്നിട്ട് അവരുടെ ശുശ്രൂഷ, എന്താ പറയുക, ചരമ ശുശ്രൂഷകളൊക്കെ ചെയ്ത് എന്നിട്ട് അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും വിചാരം തങ്ങളുടെ ബന്ധുവാണെങ്കിൽ അതിൻ്റെ ഫലം തങ്ങളുടെ ബന്ധുവിന് കിട്ടണം. അങ്ങനെ ഓരോ ബോഡിയെയും വിടാതെ എല്ലാ മതവിഭാഗങ്ങളുടെയും പ്രാർത്ഥന ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അടക്കം ചെയ്യുന്നത്. അപ്പോൾ ഈ മരിച്ചു കിടക്കുന്നവർ ഇതാരാണെന്ന് പോലും തങ്ങളുടെ ബന്ധുക്കൾക്ക് പോലും അറിയുന്നില്ല. അപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ ജാതിയില്ല, മതമില്ല, അവിടെ വർഗീയ മറ്റ് വിഷം ചീറ്റലുകളൊന്നുമില്ല. ഇന്ന് നമുക്കറിയാം നമ്മുടെ നാട് മൊത്തം വർഗീയ വിഷമാണ്. കാരണം ജാതിയുടെ പേരില, മതത്തിൻ്റെ പേരില വർഗീയത അങ്ങോട്ട് ഉണ്ടാക്കി രാജ്യത്തെ ജനങ്ങളെ തമ്മിൽ തല്ലി പിരിച്ച് കൂട്ടി അടിപ്പിച്ച് നടത്തുന്ന ഒരു സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പോലും അങ്ങനെയുള്ള ശ്രമങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൾക്കാരും അത് തന്നെ, മതത്തിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ബഹളവും എന്തൊക്കെ പ്രശ്നങ്ങളാണ് നടക്കുന്നത് അല്ലേ. ഞാൻ ഇന്ന ജാതിയാണ്, അവരാ ജാതിയാണ്, ഇവർ ഈ ജാതിയാണ്, അല്ലേ എനിക്ക് പണമുണ്ട്, അല്ലേ എനിക്ക് പണമില്ല, ഞാൻ കറുത്തവനാണ്, ഞാൻ വെളുത്തവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെല്ലാം എന്തെല്ലാം പ്രഹസനങ്ങളാണ് നാട്ടുകാർ ഈ നാട്ടിൽ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അവിടെ ഒരുമിച്ച് നാളത്തേക്കുള്ള എന്തെല്ലാമോ കാര്യങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ട് ഓരോ മനുഷ്യനും ഉറങ്ങാനായിട്ട് കിടക്കുകയായിരുന്നു. എത്രയോ കുഞ്ഞുങ്ങൾ, അവരറിയുന്നില്ലല്ലോ നാളെ നമ്മുടെ അവസ്ഥ ഇതെന്താണ്, അല്ലെങ്കിൽ നാളെ ഞങ്ങൾ ഇങ്ങനൊരവസ്ഥയിലേക്ക് പോകുമെന്ന് അവരറിയുന്നില്ല. മധുരമായ സ്വപ്നങ്ങളായിട്ട് അവർ പക്ഷേ മധുരമായ നല്ല സ്വപ്നത്തിൽ കിടന്ന സമയത്തായിരിക്കും ഈ അപകടങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ അവിടെ എന്താണ് ജാതി? മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ജാതി ഉണ്ടോ മതമുണ്ടോ?
മണ്ണിൻ്റെ അടിയിൽ കിടന്ന് ചീഞ്ഞളിഞ്ഞ് അല്ലേ? ഏത് ജാതിപ്പെട്ട എല്ലാ ജാതിപ്പെട്ടവൻ്റെ ശരീരം ഒരേപോലെയാണ് ചീഞ്ഞ് മാറുന്നത്. ആരും ആരും അറിയുന്നില്ല, അവിടെ അറിയുന്നില്ല, ആരും അറിയുന്നില്ല, അവരെല്ലാവരും ഒരേപോലെയാണ്. അപ്പോൾ ആ മരണത്തിൻ്റെ മുന്നിൽ മനുഷ്യരെല്ലാം സമന്മാരാണ്. അപ്പോൾ അവർ പരലോകത്ത്, മുസ്ലിംസിന് വിശ്വാസമുണ്ട്, പരലോകത്ത് തങ്ങൾക്ക് നല്ല ഭൂമിയിലേക്കാൾ നല്ലൊരു ജീവിതം പരലോകത്തുണ്ടെന്നും ഭൂമിയിലെ തൻ്റെ ഇണ എങ്ങനെയായിരുന്നോ അതിനേക്കാൾ നല്ലൊരു ഇണയും ഒക്കെ കിട്ടി നല്ലൊരു ജീവിതം പരലോകത്തുണ്ട് എന്ന് നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു വിശ്വാസം ഒരുപക്ഷെ ശരിയാണെങ്കിൽ ഈ ആത്മാക്കളെല്ലാം പരലോകത്ത് ചെന്നിട്ട് അവർ സന്തോഷത്തോടായിരിക്കും ജീവിക്കുക എന്നോർത്ത് ഞാൻ സന്തോഷിക്കുകയാണ്. പരലോകത്ത് ഇവരെല്ലാം ഒരേപോലെ, അവിടെ ജാതിയില്ല, മതമില്ല, മറ്റ് സാമ്പത്തിക വ്യത്യാസങ്ങളില്ല, നിറവ്യത്യാസങ്ങളില്ല, എല്ലാവരും ഒരേ സമഭാവനയോടുകൂടി സ്നേഹത്തെ അല്ലേ? അത് നമുക്കത് ചിന്തിക്കാൻ പറ്റും. നമ്മുടെ ഈ ഭൂമി നമുക്ക് സ്വപ്നം പോലും കാണാൻ പറ്റില്ല. പക്ഷേ ഈ പരലോകത്ത് ഇവരെല്ലാവരും സഹോദരങ്ങളെ പോലെ, അല്ലെങ്കിൽ ഒരു പൂന്തോട്ടത്തിൽ പലതരം പൂക്കൾ ഇങ്ങനെ പിടിച്ചു നിൽക്കും, പല കളറ്, പല വിഭാഗത്തിൽപ്പെട്ട പൂക്കൾ. അപ്പോൾ അവയൊക്കെ നമ്മൾ വേർതിരിക്കുന്നില്ല, അവയെല്ലാം ഒരേ സൗന്ദര്യത്തോടു കൂടിയാണ് നമ്മൾ കാണുന്നത്. ആ പൂന്തോട്ടത്തിൻ്റെ ആ ഭംഗി എത്ര മനോഹരമാണ്. അങ്ങനെ പലതരത്തിലുള്ള പല കളറ് പൂക്കളൊക്കെ പിടിച്ചു നിൽക്കുന്ന ഒരു പൂന്തോട്ടം. അതേപോലെ പരലോകത്ത് നമ്മുടെ ആൾക്കാർ സന്തോഷത്തോടെയാണോ ജീവിക്കുന്നത്? ഒരേപോലെ ചിരിച്ചുല്ലസിച്ച് ഒരു വ്യത്യാസവുമില്ലാതെ. ഒരുപക്ഷെ നമ്മൾ ഇനിയെങ്കിലും നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് ഈ വർഗീയത, എന്താണ് ഈ മതവ്യത്യാസങ്ങൾ, എന്താണ് ഈ ജാതി വ്യത്യാസങ്ങൾ? മനുഷ്യരെല്ലാം തുല്യരാണ്. മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഒന്നാണ്. എല്ലാവരുടെയും മാംസം ഒരുപോലെയാണ് ചീയുന്നതും അളിയുന്നതും എല്ലാം, അതിനകത്തൊരു മാറ്റമില്ല. ഒരു മതവിഭാഗങ്ങളെല്ലാം ജീവിച്ചിരിക്കുമ്പോൾ ആൾക്കാരിങ്ങനെ മതത്തിൻ്റെ പേര് തമ്മിൽ കൂട്ടിയടിക്കുന്നു. ഇപ്പം ഈ മരിച്ചവരെ ആരൊക്കെ രക്ഷിച്ചത്? ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നല്ലോ അവിടെ. അവരാരാണ് ഈ മരിച്ചവരുടെയൊക്കെ രക്തബന്ധത്തിൽപ്പെട്ടവരാരെങ്കിലും ഉണ്ടോ? ഇല്ല, എല്ലാവരും പുറത്തുനിന്നുള്ള അന്യതായിട്ടുള്ള ആൾക്കാരാണ് തോനെയും അവരെ രക്ഷിക്കുന്നത്. അപ്പോൾ അവിടെയും ആ രക്തബന്ധമൊന്നും പിടിച്ച് നമ്മൾ കിടക്കുമ്പോൾ ആ രക്തബന്ധത്തിൽപ്പെട്ടവർ പോലും അവിടെ നമ്മളെ രക്ഷിക്കാൻ പോലും വരുന്നില്ല. അപ്പോൾ ഇതെല്ലാം ചുമ്മാതെയാണ്. മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും, അല്ലെങ്കിൽ ഈശ്വരൻ്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ്, മരണത്തിൻ്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ്. അവിടെ ജാതിയില്ല, മതമില്ല. എന്നെങ്കിലും നമ്മുടെ ഈ ഭൂമിയിൽ ഈ ജാതി മതം ഒന്നുമില്ലാതെ സന്തോഷകരമായിട്ടുള്ള സമത്വ ഭാവനയോടുകൂടിയുള്ള ഒരു മനുഷ്യജീവിതം സാധ്യമാകുമോ? ഒന്ന് ചിന്തിച്ച് നോക്കും. അങ്ങനെയായിരുന്നാൽ കൊള്ളാമായിരുന്നില്ലേ? എത്ര സന്തോഷകരമായിട്ടൊരു ലോകം നമുക്ക് കിട്ടിയേനെ.